Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്ലൈ നടന്ന ഏരിയ ആണ്. മൾട്ടിപ്പിൾ ടൈം ഈ ഏരിയയിലേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് സെല്ലിംഗ് ക്യാൻഡിൽസ് തന്നിട്ടുണ്ട്. ആ ഏരിയയിൽ നിന്നാണ് കഴിഞ്ഞ വെള്ളിയാഴ്ചയും മാർക്കറ്റ് താഴോട്ടേക്ക് വീണത്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഡിമാൻഡ് സോണാണ്. ഇതിൻ്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, മാർക്കറ്റ് കുറച്ച് കാലം അതിൻ്റെ താഴെ ട്രേഡ് ചെയ്തിരുന്നു, അതായത് കൺസോൾട്ടേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് പിന്നെ വന്ന് റീടെസ്റ്റ് ചെയ്തൊരു ഏരിയ ആണ് ഈ കാണുന്ന ഏരിയ. അപ്പോൾ ഇവിടേക്ക് വീണ്ടും മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ വീണ്ടും നല്ല രീതിയിൽ ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഈ രണ്ട് ക്യാൻഡിലിൻ്റെ വിക്കുകൾ ചേർത്തൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങോട്ട് വരാനുള്ളൊരു സാധ്യത കാണുന്നത് കൊണ്ടാണ് ആ ക്യാൻഡിലിൻ്റെ രണ്ട് വിക്കുകൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിൽ പോവാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ഇവിടെ ഒരുപാട് തവണ മാർക്കറ്റ് വന്നിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇന്നും മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ട് അവിടെയുള്ള ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ആ ലോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോയാണ്. ലോ ബ്രേക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തിട്ടില്ല, മുകളിലോട്ടും പോയിട്ടില്ല. എന്തായാലും ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഏരിയയിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി 1 അവറിൻ്റെ പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. മുകളിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്ലൈ നടന്ന ഏരിയ ആണ്. സപ്ലൈ നടന്ന ഏരിയ മാത്രമല്ല, മൾട്ടിപ്പിൾ ടൈം അവിടേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട്, 1 അവറിൻ്റെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അതിനൊപ്പം തന്നെ ഒരു ഇംബാലൻസും കൂടി ഉണ്ട്. ആ ഒരു ഇംബാലൻസിനും കൂടി ഒരു മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. താഴോട്ടേക്ക് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ലോയുടെ താഴെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഉണ്ട്. നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന 1 ഡേ സപ്പോർട്ട് ഏരിയ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെയും മാർക്കറ്റ് നിന്നിട്ടുണ്ട്. ഇവിടെ പല തവണ മാർക്കറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം ഒന്ന് ബ്രേക്ക് തന്ന ഏരിയയാണിത്. അതിനുശേഷം വീണ്ടും ഒരിക്കൽ കൂടി റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും ഈ ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് ഇപ്പോൾ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി അതിന് താഴെ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സോൺ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടേക്ക് എത്താവുന്ന മറ്റൊരു ഏരിയയും കൂടി നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അത് ഈ ഒരു ഏരിയയാണ്, അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയാണ് 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം എന്തെങ്കിലും ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി 50 മിനിറ്റ്സിലോട്ടാണ് പോകുന്നത്. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മുകളിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ ഏരിയ അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ആ റെസിസ്റ്റൻസിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ആ റെസിസ്റ്റൻസ് മാത്രമല്ല, അവിടേക്ക് നോക്കുകയാണെങ്കിൽ കാണാം ഒരു ഇംബാലൻസും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി 50 മിനിറ്റ്സിൽ ഇപ്പോൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ഹൈനെ എടുത്തിട്ടുണ്ട്. ഹൈനെ എടുത്തിട്ട് വീണ്ടും താഴോട്ടേക്ക് അപ്രോച്ച് ചെയ്യുകയാണ്. അതായത് ഈ ഒരു ലൈനിൻ്റെ താഴോട്ടേക്ക് അപ്രോച്ച് ചെയ്യുകയാണ്. അപ്പോൾ 50 മിനിറ്റ്സിൽ ഒരു എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒരു നല്ല ക്യാൻഡിലോട് കൂടിയിട്ട് ഈ ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ മാർക്ക് ചെയ്ത ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല സെൽ എൻട്രി സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നല്ലൊരു പാറ്റേണിലേക്കോ അല്ലെങ്കിൽ വലിയൊരു ക്യാൻഡിലാണെങ്കിൽ വരുന്നുണ്ടെങ്കിൽ അതിനൊരു ഫോളോ ത്രൂ വെച്ചിട്ട് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഒരു എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ ടാർഗറ്റ് ഏറെക്കുറെ ഈ ലൈനിലേക്ക് എത്താം. അല്ലെങ്കിൽ ഇതിൻ്റെ 50 മിനിറ്റ്സിൻ്റെ പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതിൻ്റെ ഇടയിൽ 50 മിനിറ്റ്സിന് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു ലെവലിൽ കാണുന്നുണ്ട്. ഈ ഒരു 69,700 എന്നുള്ള റേഞ്ചിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അവിടേക്ക് എത്തുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് നമുക്ക് ഒരുപക്ഷെ അവിടേക്ക് എടുക്കാം. എടുക്കുന്ന കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിമാൻഡ് സോണിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഏതൊരു സമയത്തും മാർക്കറ്റ് ഒരു റിവേഴ്സൽ തരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡിമാൻഡ് സോണിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എവിടുന്നെങ്കിലും നല്ല റിവേഴ്സൽ പാറ്റേൺ കിട്ടുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ഈ ഏരിയയിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു ലൈനിൽ നിന്നോ അല്ലെങ്കിൽ ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്നോ റിവേഴ്സൽ പാറ്റേൺ കിട്ടുകയാണെങ്കിൽ നമുക്ക് ബൈ എടുക്കാം. അല്ല വലിയൊരു ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്തിട്ട് ഒരു കണ്ടിന്യൂവേഷൻ പാറ്റേൺ കിട്ടുകയാണെങ്കിൽ നമുക്ക് സെല്ല് എടുക്കാവുന്നതാണ്. സെല്ല് എടുക്കുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഏരിയ ഇവിടെ നിന്നെല്ലാം ഒരു റീടെസ്റ്റ് വരുന്ന സമയത്ത് മാത്രം എടുക്കുക. റീടെസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള റിവേഴ്സൽ പാറ്റേൺ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ട് പോവും. അല്ലെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഏറെക്കുറെ ഈ ലെവലിൽ അല്ലെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു സെൽ എൻട്രി പറയുന്നത്. ബൈ എൻട്രി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഇവിടേക്ക് അല്ലെങ്കിൽ ഇതിൽ അല്ലെങ്കിൽ ഈ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് നല്ലൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ബൈ എൻട്രി എടുക്കാം. അതും തൊട്ടടുത്ത ഏരിയാസിലേക്ക് ടാർഗറ്റ് വെച്ചതിന് ശേഷം ഇറങ്ങിപ്പോരുക, വലിയൊരു ട്രേഡിലേക്ക് പോരാണ്ടിരിക്കുക. കാരണം മാർക്കറ്റ് വലിയ രീതിയിലൊരു ഫോളിന് ചിലപ്പോൾ സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് കൺഫേം ചെയ്യണമെങ്കിൽ ഈ ഒരു സപ്പോർട്ട് സോണിൻ്റെ താഴെ വന്നിട്ട് ഒരു വീഴ്ച വേണം, എങ്കിൽ മാത്രമേ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ടാർഗറ്റ്, ബൈ ടാർഗറ്റ് വെക്കാതിരിക്കുക. ഒരുപക്ഷെ ഒന്ന് ട്രാപ്പിൽ പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന സാധ്യത. ഇനി മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഒരു കൺഫർമേഷൻ കിട്ടിയിട്ട് ഈ ഒരു ലൈനിൻ്റെ മുകളിൽ, നമ്മൾ നേരത്തെ വരച്ച ഈ ലൈനിൻ്റെ മുകളിൽ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയ വരെ ഒരു ടാർഗറ്റ് കിട്ടാവുന്നതാണ്. ഇനി ഈ റെസിസ്റ്റൻസ് ഏരിയയും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഇംബാലൻസ് വരെ, അല്ലെങ്കിൽ ഇംബാലൻസിൻ്റെ ഈ താഴെ വരെ നമുക്കൊരു ടാർഗറ്റ് കിട്ടാവുന്നതാണ്. അത്രയ്ക്ക് തൽക്കാലം വെച്ചാൽ മതി. കാരണം ഇനി അതിൻ്റെ മുകളിലോട്ട് പോകണമെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ വേണം. പ്രത്യേകിച്ചും ഇവിടെ റെസിസ്റ്റൻസ് ഒരുപാട് ഉള്ളതാണ്. മാത്രമല്ല നോക്കിയാൽ കാണാം ഇത് വളരെ സ്ട്രോങ് ആയിട്ട് സപ്ലൈ നടന്നതാണ്. അപ്പോൾ ആ ഒരു സപ്ലൈനെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ കുറച്ച് നേരം നിന്നിട്ടായിരിക്കും ബ്രേക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഏരിയ, അതായത് നിയറസ്റ്റ് റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് ബൈ എൻട്രിയുടെ ടാർഗറ്റ് വെച്ച് ഇറങ്ങി പോരുക. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഏരിയാസ് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.